മഞ്ഞപ്രയിലെ ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത ആശങ്കകളാണ് ജനങ്ങൾ പങ്കുവയ്ക്കുന്നത്. ബസ് സ്റ്റാൻഡിന്റെ പ്രാധാന്യവും അത് നിർമ്മിക്കാനുള്ള ഏക തടസ്സവും സ്റ്റാൻഡിന് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന സ്ഥലം തന്നെയാണ്. അശ്വതിയാണ് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും ചേരുന്നത്. അശ്വതി, മഞ്ഞപ്ര നിവാസികളുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ് ഇങ്ങനെ അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് ഈ നാട്ടുകാർ പങ്കുവയ്ക്കുന്നവരുടെ വിഷമതകൾ?
നിർമ്മാണം പാതി വഴിയിലാണ്. അവിടെ കട്ട വിരിച്ച ഒരു സ്ഥലവും ഒപ്പം തന്നെ ഒരു ചുറ്റുമതിലും മാത്രമാണ് നിലവിൽ ബസ് സ്റ്റാൻഡിനായിട്ടുള്ളത്. ഈ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കടക്കുന്ന വഴി വളഞ്ഞതാണ്. ആ വഴി കുറച്ചുകൂടി സ്ഥലം ഏറ്റെടുത്ത് പുനർനിർമ്മിക്കണം എന്നതാണ് പഞ്ചായത്ത് ഇക്കാര്യത്തിൽ പറയുന്നത്. അതിന് സ്വകാര്യ വ്യക്തി സ്ഥലം വിട്ടുകൊടുക്കുന്നില്ല എന്നൊരു വാദമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്കിൻ്റെ, അതായത് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് അക്കാര്യം തീർപ്പാക്കാം എന്നതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഈ സ്ഥലത്തിന് തൊട്ട് മുൻപിലായി ഉള്ള തിയേറ്റർ ഉടമകൾക്ക് അവരുടെ അവിടേക്ക് വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ളൊരു സംവിധാനമാണ് ഈ സ്ഥലം കൊണ്ട് അവർ സാധ്യമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ നിരവധി ആളുകൾ ഈ ബസ് സ്റ്റാൻഡ് എത്രയും വേഗം പൂർത്തിയാക്കണം എന്ന ആവശ്യവുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ ബസ് സ്റ്റാൻഡ് ഇരിക്കുന്ന സ്ഥലത്തിന് ചുറ്റും നിരവധി പൊതു സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട്, ആശുപത്രി അടക്കമുണ്ട്. അവിടേക്ക് ആളുകൾക്ക് പെട്ടെന്ന് എത്തിച്ചേരാനുള്ള ഒരിടമാണ് ഈ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. മാത്രമല്ല, ഒരു പൊതു ശൗചാലയം എന്നൊരു ആവശ്യം കൂടി ഈ ബസ് സ്റ്റാൻഡ് വന്നിട്ടുണ്ടെങ്കിൽ പൂർത്തീകരിക്കുമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. ഉടൻ തന്നെ ഇക്കാര്യത്തിലെല്ലാം തീരുമാനമുണ്ടാകും എന്നാണ് പ്രസിഡന്റ് പറയുന്നത്, പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. പക്ഷേ ഈ ഭരണം മാറി മാറി വരുന്നുണ്ടെങ്കിലും പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ പാർട്ടികളെല്ലാം ഈ ബസ് സ്റ്റാൻഡിന് വേണ്ടി ആവശ്യങ്ങൾ ഉന്നയിക്കുകയും വലിയ പ്രതിഷേധം നടത്തുകയും ചെയ്യും. പക്ഷേ ഭരണപക്ഷത്തേക്ക് എത്തുമ്പോൾ, ഭരണത്തിലെത്തുമ്പോൾ അവർ അക്കാര്യങ്ങളിലൊന്നും തന്നെ സാധ്യമാക്കുന്നില്ല എന്നത് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഇക്കാര്യത്തിൽ എന്തായാലും നിലവിൽ വന്നിരിക്കുന്ന പ്രോജക്റ്റുകൾ പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്നതാണ് ആളുകളെല്ലാവരും തന്നെ ഉറ്റുനോക്കുന്നത്.
ശരി, അശ്വതി സൂചിപ്പിച്ചതുപോലെ ഈ മഞ്ഞപ്ര നിവാസികളുടെ വർഷങ്ങളായുള്ള ആവശ്യം അത് കൃത്യമായ രീതിയിൽ നടക്കട്ടെ എന്നുള്ളത് തന്നെ പ്രാർത്ഥിക്കാം.